ഇത് 3 HP പൾവറൈസറാണ്. 3 HP മോട്ടറാണ് വരുന്നത്. നമുക്ക് ഇതിൻ്റെ അകത്ത് പിന്നെ ധാന്യങ്ങളും പിന്നെ പൊടിക്കുകയും മാവാക്കുകയും ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ അകത്തൊരു പിന്നെ വാട്ടർ ഇൻലെറ്റ് ഒരു വാൽവ് വെച്ചിട്ടുണ്ട്. ഇത് കണക്ട് ചെയ്താൽ നമുക്ക് മാവ് അരയ്ക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് നാല് ഫിൽറ്ററാണ് ഇടാൻ പറ്റുന്നത്. ഇട്ടാൽ ചെയ്യാവുന്നതാണ്. ഫുൾ ബോഡി SS ആണ്. ഫുൾ ബോഡി SS ആണ് വരുന്നത്. ഇത് 50 ലിറ്റർ ബ്ലാഞ്ചർ, ബനാന ബ്ലാഞ്ചറാണ്. നമുക്ക് എല്ലാ വെജിറ്റബിൾസും ബ്ലാഞ്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. 50 ലിറ്ററാണ് ഇതിൻ്റെ കപ്പാസിറ്റി. പിന്നെ 3000 വാട്ട്സിൻ്റെ ഇതൊന്ന് പിടിക്കടാ. 3000 വാട്ട്സിൻ്റെ 2 ഹീറ്റിംഗ് കോയിലാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. മൊത്തം 6000 വാട്ട്സാണ്. നമുക്ക് പിന്നെ വെള്ളം ഒരു 100 ഡിഗ്രി വരെ എത്തിക്കാൻ ഒരു 20 മിനിറ്റ് 50 ലിറ്റർ വെള്ളം നമുക്ക് ഇതിൻ്റെ അകത്ത് പിന്നെ 100 ഡിഗ്രിയിലോട്ട് എത്തിക്കാൻ ഏതാണ്ട് 20 മിനിറ്റ് മതി. ഇത് 50 ലിറ്റർ വെജിറ്റബിൾ ബ്ലാഞ്ചറാണ്. നമ്മൾ ഗ്രീൻ ബനാനയായിരുന്നു ബ്ലാഞ്ച് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ വെജിറ്റബിൾ എല്ലാം തന്നെ നമുക്ക് ബ്ലാഞ്ച് ചെയ്യാം. 50 ലിറ്റർ വെള്ളത്തിൽ ചെയ്യാവുന്നതാണ്. ഇതാണ് ഇതിൻ്റെ കൺട്രോൾ പാനൽ. ടെമ്പറേച്ചർ കൺട്രോളറുണ്ട്, ഹീറ്റിംഗ് കോയിൽ ഇൻഡിക്കേറ്റർ ഉണ്ട്, ഓൺ ഓഫ് സ്വിച്ച് ഉണ്ട്. പിന്നെ ഇതതിൻ്റെ ഒരു ട്രേ ആണ്. അല്ല, നമുക്ക് ഇതതിൻ്റെ ട്രേ ആണ്. നമുക്ക് ഈ ട്രേയിൽ പിന്നെ മെറ്റീരിയൽ ഇട്ടതിന് ശേഷം പിന്നെ വെള്ളത്തിലോട്ട് ഇറക്കി വെച്ചാൽ മതി. ഏതാണ്ട് 50 ലിറ്റർ വെള്ളം ഒരു 100 ഡിഗ്രിയിലോട്ട് എത്താൻ, പിന്നെ ബ്ലാഞ്ച് ചെയ്യുന്നതിന് 80 ഡിഗ്രിയിലായാൽ മതി. 100 ഡിഗ്രിയിലോട്ട് എത്താൻ 20 മിനിറ്റ് പിന്നെ ടൈമേ വേണ്ടുള്ളൂ ഇതിന്. 2 ഹീറ്റിംഗ് കോയിലാണുള്ളത്. 3000 3000 വാട്ട്സിൻ്റെ 2 ഹീറ്റിംഗ് കോയിൽ. ഇത് ബാച്ച് ഫ്രയർ, 60 ലിറ്റർ കപ്പാസിറ്റി, 12,000 വാട്ട്സ്. ഇതിൻ്റെ കൺട്രോൾ പാനൽ ഇതാണ്. പിന്നെ നമുക്ക് ടൈം ടെമ്പറേച്ചർ സെറ്റ് ചെയ്യാവുന്ന ടെമ്പറേച്ചർ കൺട്രോളറാണ്. ഇത് കോയിലിൻ്റെ ഓണും ഓഫ് സ്വിച്ചാണ്. ഇത് കോയിലിൻ്റെ ഇൻഡിക്കേറ്ററാണ്, ഓണും ഓഫ് ഇൻഡിക്കേറ്ററാണ്. പിന്നെ ഇത് ഓപ്പൺ ആവുന്നില്ല. പിന്നെ ഇത് വരുന്നത് രണ്ട് 6000 വാട്ട്സിൻ്റെ 2 പിന്നെ ഹീറ്റിംഗ് കോയിലാണ്. ഇതിൻ്റെ അകത്താണ് ഓയിൽ ഒഴിക്കുക. 60 litre capacity.
നമുക്ക് ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് പ്രൊഡക്റ്റ് പിന്നെ ഈ ട്രേയിലിട്ടതിന് ശേഷം ഫ്രൈ ആയ മെറ്റീരിയൽ നമുക്ക് എന്താക്കാം, ഓയിൽ കോണ്ടാക്റ്റിൽ നിന്ന് ഒഴിവാക്കാൻ ഇങ്ങനെ പൊക്കി, ഇങ്ങനെ സിമ്പിളായിട്ട് പൊക്കി ഓയിൽ കോണ്ടാക്റ്റിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമുക്കിത് ഫ്രീ ആക്കാവുന്നതാണ്.